ഇതുവരെ കണ്ടിട്ടില്ലാത്ത നയതന്ത്ര ഏറ്റുമുട്ടലിനാണ് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസ് സാക്ഷ്യം വഹിച്ചത്. US president Donald ട്രംപും അതുപോലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും തമ്മിലൊരു ചർച്ച നടക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു വാഗ്വാദം ഉണ്ടാകുന്നത്. വളരെ രൂക്ഷമായ വാഗ്വാദത്തിനൊടുവിൽ അവിടെ നിന്ന് സെലൻസ്കി ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തുകയുണ്ടായി. എന്താണ് അവിടെ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അത് തന്നെയാണ് വിശദീകരിക്കേണ്ടിയിരിക്കുന്നത്. നൗഫൽ, ഇന്നലത്തെ സെലൻസ്കിയുടെ ആ ഒരു പ്രവൃത്തി അത് ശരിക്കും ട്രംപിനേറ്റ ഒരു അടികൂടിയല്ലേ?
നമ്മളത് ആ ചർച്ച കണ്ടു കഴിഞ്ഞാലേ ശരിക്കും നമുക്ക് ഒരു കാര്യം ബോധ്യപ്പെടും. അതായത് നമ്മൾ ആരെ നമുക്ക് ഓർമ്മ വരാമെന്ന് വെച്ചാൽ, ഈ പണ്ട് ചേളാരി ചന്ത നടക്കുമായിരുന്നു, പോത്തിനെ കച്ചവടം നടത്തുന്നത്. ആ ചന്തയിൽ വന്നിട്ട് പിന്നെ ലേലം വിളിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ എനിക്ക് ട്രംപിന് തോന്നിയത്. കാരണം ഞങ്ങൾ പിന്നെ യുദ്ധത്തിന് ഇത്ര പടക്കോപ്പുകൾ നൽകി, ഇത്ര പട്ടാളക്കാരെ നൽകി, അതുകൊണ്ട് നിങ്ങളുടെ ധാതു സമ്പത്തിൻ്റെ 50% വരുമാനം ഞങ്ങൾക്ക് തരണം എന്നാണ് ട്രംപിൻ്റെ ആവശ്യം.
ഞങ്ങൾക്ക് വേണം
അതായത് രാഷ്ട്രീയക്കാരായ പ്രസിഡൻറ്റിൽ നിന്ന് കച്ചവടക്കാരനായ പ്രസിഡൻറ്റിലേക്ക് അമേരിക്ക മാറിയതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ലോകത്ത് കണ്ടു തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് യുക്രൈനിൽ തീരാൻ പോകുന്നില്ല, അത് റഷ്യയിൽ തീരാൻ പോകുന്നില്ല, ഓരോ രാജ്യങ്ങളിലേക്കും അത് പടർന്ന് മാറും. ഇപ്പം നിലവിലുള്ള ഈ അച്ചുതണ്ടും ഈ കൂട്ടുകെട്ടുകളും ഒക്കെ മാറാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് ട്രംപ് ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സെലൻസ്കിയെ അല്ലെങ്കിൽ യുക്രൈനെ പിന്തുണച്ച രാജ്യമാണ് അമേരിക്ക.
അമേരിക്ക.
ആ അമേരിക്ക അവിടെ ഒരു ഭരണമാറ്റം സംഭവിച്ചു, ട്രംപ് വന്നു. ഇപ്പോൾ ട്രംപിന് പുട്ടിനോടാണ് താല്പര്യം. നമുക്ക് ഏത് രീതിയിൽ ആലോചിച്ചാലും നോർമൽ ഒരു പൊളിറ്റിക്സിൽ ആലോചിക്കുമ്പോൾ ട്രംപ് ഒരിക്കലും പുട്ടിനെ പിന്തുണയ്ക്കേണ്ട ആളല്ല നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. പക്ഷേ മറ്റു ചില കാരണങ്ങളാൽ ട്രംപ് പുട്ടിനെ പിന്തുണയ്ക്കുന്നു. എന്നിട്ട് ഈ രീതിയിലുള്ള സംസാരം, അതും ഒരു നമുക്കറിയാം ഒരു രണ്ട് രാഷ്ട്ര തലവന്മാർ നിന്ന് സംസാരിക്കുകയാണ്. അപ്പം അമേരിക്കയിലുള്ള ഒരു രീതിയാണിത്. ആദ്യം ഇവർ തമ്മിൽ അടച്ചിട്ട മുറിയിൽ സംസാരിക്കും, പിന്നീട് ഓവൽ ഹൗസിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കും, പിന്നീട് ഒരു സംയുക്ത വാർത്താ സമ്മേളനം. അതാണ് അവിടുത്തെ ഒരു രീതി. അപ്പം ഈ പറയുന്ന ചർച്ചയിൽ എത്ര ബഹുമാനക്കുറവോടുകൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത് ഒരു രാഷ്ട്രത്തലവനോട്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ രാജ്യം വല്ലാത്തൊരവസ്ഥയിലാണ്, നിങ്ങളുടെ രാജ്യത്തിനിപ്പോൾ ഒന്നുമില്ല, നല്ലൊരു കാർഡ് ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വളരെ താഴ്ന്നിരിക്കേണ്ട ആളാണ്, അങ്ങനെയുള്ള നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ ചോദ്യത്തിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം. അപ്പോൾ അങ്ങനെയാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ കരാറിൽ ഒപ്പിടാനും വേണ്ടി ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഈ കരാറിൽ ഒപ്പിടാതെ അദ്ദേഹം ധൈര്യസമേതം അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്.
ഇറങ്ങിപ്പോന്നു.
അപ്പോഴാണ് ഞാൻ ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ പോയി ഇതുപോലൊരു ചർച്ച നടത്തിയത് രംഗം ഓർമ്മ വരുന്നത്. എന്തിനെങ്കിലും മറുത്തൊരു വാക്ക് അദ്ദേഹം പറഞ്ഞോ? നമ്മുടെ രാജ്യക്കാരെ അവിടെ നിന്ന് ചങ്ങലക്കിട്ട് കൊണ്ടുവന്നതിനെക്കുറിച്ച് ഒരു വാക്ക് ശബ്ദിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ലല്ലോ. ആ നിലക്ക് നോക്കുമ്പോൾ യുക്രൈൻ പ്രസിഡൻറ്റ് സെലൻസ്കിയുടെ ഈ പ്രവൃത്തിയെ നമുക്ക് എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. പക്ഷേ ഇതിൽ കുറേ യാഥാർത്ഥ്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പം എന്തായാലും അമേരിക്കയുടെ പിന്തുണയോട് കൂടിയാണ് അവർ റഷ്യ ഇത്രയും കാലം പിടിച്ചു നിർത്താൻ അവർക്ക് സാധിച്ചത്. യുദ്ധം ആരംഭിച്ചിട്ട് അത്രയും കാലമായല്ലോ. അപ്പം ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾ വല്ലാത്ത അവസ്ഥയിലാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നുണ്ട്, യുദ്ധം തുടങ്ങിയ 1-ാം തീയതി മുതൽ ഞങ്ങൾ അവിടെ തന്നെയാണ്, ഞങ്ങളുടെ രാജ്യത്ത് തന്നെയാണ്. അത്രയും ധൈര്യത്തോടു കൂടി ഇയാൾക്ക് പറയാൻ പറ്റുന്നുണ്ട്. അതായത് ഞങ്ങൾ അമേരിക്ക ഞങ്ങളെ സഹായിച്ചു എന്നുള്ളത് ശരിയാണ്, ഞങ്ങളതിന് നന്ദി പലതവണ അർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അതിന് ശേഷവും അദ്ദേഹം ട്വീറ്റ് ചെയ്തിരിക്കുന്നത് അമേരിക്കയ്ക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൃത്യമായി അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അപ്പോഴും ട്രംപ് ഈ നയം സ്വീകരിക്കുകയാണ്. അതായത് രാഷ്ട്രീയക്കാരിൽ നിന്ന് കച്ചവടക്കാരനിലേക്കുള്ള ഒരു മാറ്റം. ഇനിയിപ്പം ഇതിന് പ്രതിഫലം എന്നോണം ഇനിയിപ്പം സെലൻസ്കി ഈ നിലപാട് തുടരുന്നു, ട്രംപും ഇതേ നിലപാട് തുടരുകയാണെങ്കിൽ സ്വാഭാവികമായും ഒരു പക്ഷേ ട്രംപ് യുക്രൈനുള്ള പിന്തുണ പിൻവലിച്ചു എന്ന് വെക്കുക. പക്ഷേ ട്രംപിന് പഴയതുപോലെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം യൂറോപ്യൻ യൂണിയൻ ആകപ്പാടെ അമേരിക്കയ്ക്കെതിരാവുകയും അപ്പോൾ പുതിയ കൂട്ടുകെട്ടുകളും അച്ചുതണ്ടുകളൊക്കെ രൂപപ്പെടാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ട്രംപിൻ്റെ ഈ പോക്ക് നല്ലതിനല്ല എന്ന് ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് ഇപ്പോഴുള്ള രീതി, നേരത്തെ ആദ്യത്തെ ടേമിൽ അദ്ദേഹം പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം പുലർത്തുന്ന രീതി തീർച്ചയായും അമേരിക്കയ്ക്ക് ഗുണകരമാകുമെന്ന് തോന്നുന്നില്ല. ഒരു പുതിയ ലോകക്രമത്തിലേക്കുള്ള ഒരു പോക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസൺ, എന്താ തോന്നുന്നത് ട്രംപിൻ്റെ ഈ ഒരു ഇന്നലെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ആ ഒരു പെരുമാറ്റം, ഒപ്പം സെലൻസ്കിയുടെ ആ ഒരു പ്രവൃത്തി?
ട്രംപിനെ പറ്റി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് അദ്ദേഹം വലിയൊരു ഡീൽ മേക്കറാണ് എന്നാണ്. അന്ന് കണ്ടതിന് ശേഷം പറഞ്ഞത് ശരിയാണ്. ട്രംപ് നല്ലൊരു ഡീൽ ഉണ്ടാക്കുന്ന ആളാണ്. ഈ ഡീൽ എന്ന വാക്ക് എവിടെയാണ് വരിക? ഒന്ന് റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിലാണ്. കച്ചവടക്കാർക്കാണ് ഡീൽ. അതായത് നീ അങ്ങനെ ചെയ്താൽ ഞാനിങ്ങനെ ചെയ്യാം, നീ ആ സ്ഥലം എനിക്ക് തരിക, ഞാൻ ഈ സ്ഥലം അങ്ങോട്ട് തരാം. ഇത് ഡീലാണ്. ഈ ഡീലും ഡിപ്ലോമസിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഡിപ്ലോമസി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഇന്നലെ ആ ചർച്ചയിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, you have to end the war diplomatically എന്ന് ട്രംപ് സെലൻസ്കിയോട് പറയുകയാണ്. അവിടെയാണ് സെലൻസ്കി ചോദിക്കുന്നത്, അതെങ്ങനെയാണ് ഡിപ്ലോമാറ്റിക്കലി റഷ്യയായിട്ട് ഒരു ഡിപ്ലോമസി എങ്ങനെ സാധ്യമാവും എന്ന ചോദ്യത്തിലാണ് ഈ ഡിബേറ്റ് തുടങ്ങുന്നത് തന്നെ. കാരണം ഇത് രണ്ട് കൂട്ടരും ചേർന്ന് ഉണ്ടാക്കിയൊരു പ്രശ്നമല്ല എന്ന് സെലൻസ്കി ഉറപ്പിച്ച് പറയുന്നു. എന്ന് മാത്രമല്ല, സൗദി അറേബ്യയിൽ റിയാദിൽ നടന്ന ചർച്ചയിൽ എന്താ പറഞ്ഞത്? ഈ യുദ്ധം തുടങ്ങി വെച്ച് യുക്രൈനാണെന്നാണ്.
യുക്രൈനാണ്.
സെലൻസ്കിയാണ് യുദ്ധത്തിന് കാരണം എന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പോൾ ട്രംപ് ബയാസ്ഡ് ആണ് ആ തർക്കത്തിൽ. ബയാസ്ഡ് ആയിട്ടുള്ള ഒരാൾ ഡീലിന് വരികയാണ്. ബയാസ്ഡ് ആയിട്ടുള്ള ഒരാൾ ഡീലിന് വന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഡിപ്ലോമാറ്റിക്കലി നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇത്? രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നത്തിലാണ് ഡിപ്ലോമാറ്റിക്കലി ഇത് അവസാനിപ്പിക്കാൻ പറ്റുക. ഇതങ്ങനെയല്ല. ഏകപക്ഷീയമായ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ ഭാഗം കിഴക്കൻ പ്രദേശം മുഴുവൻ റഷ്യയുടെ കയ്യിലാണ്. ക്രൈമിയ നേരത്തെ തന്നെ അനക്സ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് പറയുകയാണ് ഇത് ഡിപ്ലോമാറ്റിക്കലി അവസാനിപ്പിക്കണമെന്ന് ട്രംപ് പറഞ്ഞാൽ എങ്ങനെയാണത് സെലൻസ്കി മനസ്സിലാക്കുക? അപ്പോൾ സെലൻസ്കി എങ്ങനെയാണ് ഞാൻ ഡിപ്ലോമാറ്റിക്കലി ഇത് അവസാനിപ്പിക്കുക? അപ്പോൾ സെലൻസ്കി പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, ഇത് 2009 പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. 2009 പ്രശ്നങ്ങളിൽ നമ്മൾ വെടിനിർത്തൽ കരാറുണ്ടാക്കിയിട്ടുണ്ട്. ആ കരാർ ലംഘിച്ചുകൊണ്ടാണ് 2014 അവർ ക്രൈമിയ ആക്രമിച്ച് കീഴടക്കിയത്. ക്രൈമിയ ഇപ്പോഴും റഷ്യയുടെ ഭാഗമാണ്. അതിനുശേഷം ഇപ്പോൾ 3 വർഷമായി തുടരുന്ന യുദ്ധം നടക്കുന്നു. പുട്ടിനുമായി എങ്ങനെയാണ് ഡിപ്ലോമസി സാധ്യമാവുക എന്നാണ് സെലൻസ്കി ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെന്താ കാണുന്നത്? അങ്ങനെ ചോദ്യം പോലും സമ്മതിക്കാത്ത വിധം അധികം പറയണ്ട, നിനക്ക് പറയാനുള്ള റൈറ്റ് ഇല്ല, you are not in a position to talk, അങ്ങനെ പറയുന്നത്. അതായത് രണ്ട് കച്ചവടക്കാർ തമ്മിൽ തർക്കിച്ച് ആർഗ്യുമെൻ്റ് ഉണ്ടായി അവിടെ സംസാരിക്കുന്ന കാര്യമാണ് അവിടെ നമ്മളൊന്ന് കേട്ടത്. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ ഓവൽ ഹൗസിൽ വിളിച്ചു വരുത്തിയിട്ട് പറയാണ്, you don't have numbers. എന്താണ് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് നിങ്ങൾ മില്യക്കണക്കിന് ആൾക്കാരെ വെച്ച് കളിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ പൊസിഷൻ മൂലം ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോവാണ്, വേണമെങ്കിൽ വഴങ്ങ് എന്നാണ് പറയുന്നത്. ഇത് ഡിപ്ലോമസിയല്ല, ഇങ്ങനെയല്ല രാഷ്ട്രത്തലവന്മാർ സംസാരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞല്ലോ, ഞങ്ങൾ രാഷ്ട്രത്തലവന്മാർ കാണുമ്പോൾ ഇത്തരത്തിലുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ, അദാനിയെ പറ്റിയുള്ള ചോദ്യത്തിന് ഞങ്ങൾ സംസാരിക്കാറില്ല. ഇത് അതിലൊക്കെ താഴ്ന്ന് അതിലൊക്കെ ഏത് നിലയിലാണ് ഇപ്പോൾ നൗഫൽ പറഞ്ഞത്, പോത്ത് കച്ചവടക്കാർ കച്ചവടം ഉറപ്പിക്കും പോലെയാണ് അവിടെ വൈറ്റ് ഹൗസിലെ ഒരു ചർച്ച നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു ചോദിച്ചാൽ, ഇതൊരു ഞാൻ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ് മാനേജ്ഡ് ഷോ ആണെന്നാണ്. അതായത് ഇയാളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക, സെലൻസ്കിയെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക, സെലൻസ്കി ഒന്നിനും കൊള്ളാത്തവനാണെന്ന് കാണിക്കുക, സെലൻസ്കിക്ക് ജനപിന്തുണ ഇല്ല എന്ന് കാണിക്കുക. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ, ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് കാരണക്കാരൻ സെലൻസ്കി ആണെന്ന് പറഞ്ഞ് കൈയൊഴിയുക, ഇതാണ് ലക്ഷ്യം.
സെലൻസ്കിയാണ്.
പക്ഷേ ഇവിടെ ഈ പ്രശ്നം ഇവിടെ തീരുന്നില്ല. ഞാൻ മുമ്പ് ഇതേ യുക്രൈൻ വിഷയം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരു ഫോഴ്സ്ഡ് ഡീൽ എന്ന് പറയുന്നത് ജിയോ പൊളിറ്റിക്സിൽ സാധ്യമല്ല. ഇപ്പോൾ ഇസ്രായേലുമായി നിങ്ങൾ രമ്യതയിൽ പോകണം എന്ന് ഫലസ്തീനുകളോട് പറയുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾ ഈ യുദ്ധാവസാനം നിങ്ങൾ രമ്യതയിൽ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിക്കും എങ്ങനെയാണ് രമ്യതയിൽ പോവുക? കാരണം ഇതിന് പിന്നിലൊരു ഹിസ്റ്ററി ഉണ്ട്. ഒരു നൂറ്റാണ്ടോളം എത്തുന്ന ഒരു ഹിസ്റ്ററി ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിലുണ്ട്. ട്രംപ് ഇടപെട്ടവരാണ്, ഞാൻ അധികാരത്തിൽ വരുമ്പോഴത്തേ അവിടെ വെടിനിർത്തൽ സാധ്യമായില്ലെങ്കിൽ നരകങ്ങൾ പൊട്ടിത്തെറിക്കും എന്ന് ട്രംപ് പറയുന്നതുകൊണ്ടല്ല അവിടെ വെടിനിർത്തലുണ്ടായത്. ആ വെടിനിർത്തലുണ്ടായത് ദീർഘസമയമായി ജോ ബൈഡൻ്റെ ഓഫീസ് നടത്തുന്ന ഒരു ഡിപ്ലോമസിയുടെ ഭാഗമാണ്. അല്ലെങ്കിൽ ട്രംപ് വന്നിട്ട് ഞാൻ അധികാരത്തിൽ വരുമ്പോൾ അവിടെ യുദ്ധം നിർത്തിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ല അവിടെ യുദ്ധം നിന്നത്. ട്രംപ് പറയാണ് ഗസയിൽ എല്ലാവരും ഒഴിഞ്ഞു പോകണം, അവിടെ റിവേറ സ്ഥാപിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ സ്ഥാപിക്കാൻ പോകുന്നില്ല. അപ്പോൾ ട്രംപ് മനസ്സിലാക്കുന്നത് റിയൽ എസ്റ്റേറ്റ് കച്ചവടം പോലെയാണ് ഡിപ്ലോമസി എന്നാണ്. അത് അങ്ങനെയല്ല എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മളിവിടെ കണ്ടത്. ഇനി ഇതിൻ്റെ ഇംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇനി അവിടെ എന്താ സംഭവിക്കാൻ പോവാ? ഇനി സെലൻസ്കിക്ക് ഒന്നും പറയാനില്ല ട്രംപിനോട്. ട്രംപുമായി ഒരു ചർച്ചയുടെ സാധ്യതയില്ല. സമാധാനം വേണം തോന്നുമ്പോൾ തിരിച്ചു വരുമെന്നാണ് അത് കഴിയുമ്പോൾ ട്രംപ് പറഞ്ഞത്. ഇനി തിരിച്ച് സെലൻസ്കി അങ്ങോട്ട് ചെല്ലില്ല. ഇനി മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതുവരെയും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അതുവരെ അമേരിക്ക ധനസഹായം നൽകിയിട്ടുണ്ട്, ആയുധം നൽകിയിട്ടുണ്ട്, ശരിയാണ്, ബൈഡൻ ഭരണകൂടം അത് ചെയ്തിട്ടുണ്ട്. ട്രംപ് ഇനി അത് ചെയ്യാൻ പോകുന്നില്ല. ഇനിയും സെലൻസ്കി ഒറ്റയ്ക്കാണ്. ഇനി യുക്രൈൻ്റെ ഭാവി എന്താണെന്ന് വെച്ചാൽ, റഷ്യക്ക് ഇപ്പോൾ ഒരു ഫ്രീ ഹാൻഡായിരിക്കുകയാണ്. ട്രംപ് കൈയൊഴിഞ്ഞിരിക്കുന്നു. ഇനി റഷ്യക്ക് എന്തും ചെയ്യാം.
ഇത് അവിടെ കൊണ്ട് തീരില്ല, പ്രശ്നം അവിടെയല്ല. 1949, അതായത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഈ നാറ്റോയ്ക്ക് അമേരിക്ക നൽകിയൊരു ഉറപ്പുണ്ട്. നാറ്റോയുടെ ഏത് അംഗരാജ്യത്തെ ഈ നാറ്റോയുടെ ശത്രുക്കൾ ആരാക്രമിച്ചാലും അത് അമേരിക്കയ്ക്ക് നേരെയുള്ള ആക്രമണമായി അമേരിക്ക പരിഗണിക്കും. അത് എഴുതി വെച്ചൊരു നിയമമൊന്നുമല്ല, അത് അമേരിക്കയുടെ പോളിസിയാണ്, കഴിഞ്ഞ 80 വർഷമായിട്ടുള്ള പോളിസിയാണ്. അപ്പോൾ ആ പോളിസി മാറുകയാണ്. ഇനിയിപ്പോൾ യുക്രൈനെ ആക്രമിച്ചു, റഷ്യ കുറേ കൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നാറ്റോ രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ഇത്രയും നാളും നാറ്റോയിൽ നിന്ന് മാറി നിന്ന യൂറോപ്യൻ രാജ്യമായ ഫിൻലാൻഡ് 2023 നാറ്റോയിൽ അംഗരാജ്യമായി. റഷ്യയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഫിൻലാൻഡ്. നാളെ റഷ്യ കയറി ഫിൻലാൻഡിനെ അടിക്കുകയാണ്, അമേരിക്ക കൈ കെട്ടി നോക്കിയേക്കും, നാറ്റോ എന്ന സഖ്യം തകരും. അപ്പോൾ ഇത് വേറൊരർത്ഥത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നാറ്റോ എന്ന് പറഞ്ഞാൽ അത്ര വലിയ മഹത്തായ സൈനിക കൂട്ടായ്മയൊന്നുമല്ല. നാറ്റോ ചെയ്തു കൂട്ടിയിട്ടുള്ള നാറിയ പണികൾ ഈ ലോകത്ത് ഒരുപാടുണ്ട്. കാരണം അമേരിക്കയുടെ എല്ലാ തരത്തിലുള്ള സാമ്രാജ്യത്വ അധിനിവേശങ്ങളെയും പിന്തുണച്ചൊരു സൈനിക കൂട്ടായ്മയാണ് നാറ്റോ. അപ്പോൾ നാറ്റോ ചിന്നിച്ചിതറിയാൽ ലോകം എന്തായി മാറുമെന്ന് ആലോചിച്ചാൽ ലോകമൊന്നുമായി മാറില്ല. കുറേ കൂടി മൾട്ടിപോളറായിട്ടുള്ളൊരു ലോകക്രമം ഉയർന്നു വരും. അപ്പം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന ട്രംപിൻ്റെ മുദ്രാവാക്യം, അമേരിക്ക കുറേ കൂടി ശക്തിയാവുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം അമേരിക്ക ലോക പോലീസ് കളിക്കില്ല എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതങ്ങനെയല്ല. അമേരിക്ക അപ്രസക്തമാവും, ലോകരാഷ്ട്രീയത്തിൽ അപ്രസക്തമാവും മാത്രമല്ല വേറെ കുറേ പ്ലെയേഴ്സ് ഉയർന്നു വരും. റഷ്യ മറ്റൊരു സാമ്രാജ്യത്വ ശക്തിയായി മാറും. അത് നിലവിൽ സമാധാനപൂർണ്ണമായിട്ട് കഴിഞ്ഞ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജീവിക്കുന്ന യൂറോപ്യന്മാരുടെ ജീവിതം കുറേ കൂടി പ്രശ്നത്തിലാവും. ഇപ്പോൾ യുക്രൈൻ വാറുണ്ടായി കഴിഞ്ഞപ്പോൾ അമേരിക്കയിലേക്ക് ടെലിവിഷൻ ആങ്കർമാരൊക്കെ പറഞ്ഞില്ലേ, സ്വർണ്ണ തലമുടിയുള്ള നീലക്കണ്ണുകളുള്ള ആളുകളൊക്കെ അഭയാർത്ഥികളായി പോകുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആങ്കർമാർ പറഞ്ഞ പോലെ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, ഒരു മൂന്നാം ലോകമഹായുദ്ധമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ ഗതി എന്താവും? അപ്പോൾ ട്രംപ്, ഒന്നാം ട്രംപിൻ്റെ കാലത്തുള്ള ആ ട്രംപിൻ്റെ ഡിപ്ലോമസിയെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുതരം മാഡ് മാൻ തിയറി എന്നാണ് ഡിപ്ലോമാറ്റുകൾ ഉപയോഗിച്ചിരുന്നത്. ഒരു ഭ്രാന്തമുള്ള ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ എങ്ങനെയാണ് പെരുമാറുക, അതുപോലെയാണ് അമേരിക്ക എന്ന രാജ്യം മറ്റു രാജ്യങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത് ട്രംപിൻ്റെ ആദ്യത്തെ കാലത്ത്. ഇതാ ഭ്രാന്തിൻ്റെ മൂർത്തിമത് ഭാവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ട്രംപ് അധികാരത്തിൽ ഇപ്പോൾ തന്നെ പറഞ്ഞാണല്ലോ, അൺപ്രഡിക്റ്റബിളാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. പക്ഷേ ട്രംപ് ഒരിക്കലും മനസ്സിലാക്കാൻ പോകാത്ത ഒരൊറ്റ കാര്യം ഇതേ ഉള്ളൂ, ഡീൽ അല്ല ഡിപ്ലോമസി.